നമസ്കാരം, ഞാൻ ഡോക്ടർ രഞ്ജിനി രാഘവൻ, സൺറൈസ് ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് ENT സർജനാണ്. ഇന്നത്തെ വിഷയം, കൂർക്കം വലി ഒരു നല്ല ഉറക്കത്തിൻ്റെ ലക്ഷണമാണോ? പലർക്കും വിചാരം, ഇയാൾ കുംഭകർണൻ്റെ മാതിരി നല്ല പോലെ ഉറങ്ങുന്നുണ്ട്, അപ്പോൾ നല്ല ഉറക്കമായിരിക്കും. ഇത് ശരിയാണോ? ഇപ്പം നമുക്ക് നോക്കാം. ഒരു ഹൈവേയിൽ കൂടെ കുറേ വണ്ടികൾ പോവുകയാണെങ്കിൽ നല്ല സ്പീഡിൽ പോവുകയാണ്, കാരണം ഹൈവേക്ക് നല്ല വിസ്താരമുണ്ട്. പക്ഷേ ഒരു ചെറിയ സൈഡിൻ്റെ സൈഡ് റോഡ് കൂടെയോ പോവുകയാണെങ്കിൽ ആ ഒരു വണ്ടികൾ ഒന്നിച്ച് പോകാൻ പറ്റുന്നില്ല, സ്പീഡ് കുറവാണ് അല്ലേ? അതെന്തുകൊണ്ടാണ്? കാരണം ചെറിയ റോഡിന് വിസ്താരം കുറവാണ്, ഹൈവേക്ക് നല്ല വിസ്താരമുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ശ്വാസം എടുക്കുമ്പോൾ അതേമാതിരി നല്ല പോലെ ശ്വാസം ഉള്ളിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ കൂർക്കം വലിക്കുന്നയാൾക്കോ ആ ആളുടെ ശ്വാസനാളത്തിൽ പലയിടത്തും ബ്ലോക്കുണ്ട്. കാരണം ആ ആളുടെ ശ്വാസനാളത്തിൻ്റെ പലയിടത്തും കൊഴുപ്പ് ഡെപ്പോസിറ്റ് ആവുന്നുണ്ട്. ആ ഒരു കൊഴുപ്പ് ഡെപ്പോസിറ്റ് ആകുമ്പോഴത്തേക്കും ആ ഒരു ബ്ലോക്ക് കാരണം ആ ശ്വാസം ശരിക്ക് താഴേക്ക് പോകുന്നില്ല, അവിടെയെല്ലാം ചെറുതായി ജാം ആവുന്നുണ്ട്. ആ ജാം കാരണം നമ്മുടെ ശ്വാസനാളത്തിൻ്റെ എവിടെയൊക്കെയോ ബ്ലോക്ക് ഉണ്ടോ അവിടുത്തെ ആ ഭാഗങ്ങളെല്ലാം പതുക്കെ വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. ഈ വൈബ്രേഷൻ കൊണ്ടുണ്ടാകുന്ന ഒരു ശബ്ദമാണ് കൂർക്കം വലി. അപ്പോൾ കൂർക്കം വലിക്കുന്നയാൾ ഒരിക്കലും നല്ലപോലെ ഉറങ്ങുന്നില്ല. ആ ആളുടെ കൂർക്കം വലിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം അയാൾക്ക് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്നൊരു അസുഖത്തിൻ്റെ രോഗലക്ഷണമുണ്ടെന്നാണ്. അങ്ങനെ ഉണ്ടാവുമ്പോൾ ആ ആൾ തീർച്ചയായിട്ടും എസ്പെഷ്യലി ഒരാഴ്ചയിൽ ഒരു 3 ദിവസത്തിൽ കൂടുതൽ കൂർക്കം വലിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. കാരണം ഈ ഒരു രോഗലക്ഷണം പിന്നീട് കൂടുതൽ ഗുരുതരമായ പ്രോബ്ലംസിലേക്ക് വഴിതിരിവാണ്. അപ്പോൾ കൂർക്കം വലിക്കുന്ന ആൾക്ക് വേറെ എന്തൊക്കെ അപകടങ്ങൾ ഉണ്ടാകാം? ഇങ്ങനത്തെ ഒരാൾ വണ്ടി ഓടിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ബസ് ഡ്രൈവർ ആവാം, അല്ലെങ്കിൽ ലോറി ഡ്രൈവർ ആകാം, അല്ലെങ്കിൽ ജോലിക്ക് പോകുമ്പോൾ കൂടുതൽ വണ്ടി ഓടിക്കേണ്ട ഒരാളാണെങ്കിൽ അറിയാണ്ട് തന്നെ ആ ഉറക്കക്ഷീണം കാരണം ചിലപ്പോൾ ഒരു ഫ്യൂ സെക്കൻഡ്സിന് കണ്ണടഞ്ഞു പോകാം. ഈ ഒരു ചെറിയ സെക്കൻഡ്സ് കണ്ണടയ്ക്കുമ്പോൾ അത് ഒരു ട്രാഫിക് ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇപ്പോൾ പഠനങ്ങൾ കാണിക്കുന്നത് മദ്യം കഴിച്ച് വണ്ടി ഓടിക്കുന്നത് മാതിരി തന്നെയാണ് ഒരു ആൾ സ്ലീപ്പ് ആപ്നിയ അല്ലെങ്കിൽ കൂർക്കം വലിയുള്ള ഒരാൾ വണ്ടി ഓടിക്കുമ്പോൾ ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള പ്രവണതകൾ. അപ്പോൾ തീർച്ചയായിട്ടും കൂർക്കം വലിക്കുന്ന ഒരാൾ ഇതിന് ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കണം. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ ഓക്സിജൻ ലെവൽ, കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ ഉറങ്ങുമ്പോൾ ഓക്സിജൻ ലെവൽ കുറയുകയാണ്. അപ്പോൾ ഈ രാത്രി ഉറക്കത്തിൽ ഈ ഓക്സിജൻ ലെവൽ കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ ഹൃദ്രോഗത്തിനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. പഠനങ്ങൾ കാണിക്കുന്നത് സ്ലീപ്പ് ആപ്നിയ അല്ലെങ്കിൽ കൂർക്കം വലിയുള്ള ഒരാൾക്ക് ഏർലി മോർണിംഗ് അല്ലെങ്കിൽ രാവിലെകളിൽ ഉണ്ടാവാവുന്ന ഹൃദ്രോഗത്തിനുള്ള ടെൻഡൻസി കൂടുതലാണ്. അപ്പോൾ ദയവ് ചെയ്ത് കൂർക്കം വലിക്കുന്ന ഒരാളെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അറിയുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളൊരു കൂർക്കം വലിക്കുന്നയാളാണെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു ചികിത്സ നേടുവാൻ ട്രൈ ചെയ്യണം. അതുകൊണ്ട് കൂർക്കം വലിക്കുന്ന ഒരാൾ അത്യാവശ്യമായിട്ട് അതിനുള്ള ഒരു ചികിത്സാ മാർഗം തേടേണ്ടതാണ്. കാരണം അങ്ങനെ ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ഓരോ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.